മുഖം തിളങ്ങാൻ മുൾട്ടാണി മിട്ടിയാണോ കടലമാവാണോ കൂടുതൽ നല്ലത്? സാധാരണയായി നമ്മൾ മുഖം തിളങ്ങാൻ നിരവധി ഫേസ് പാക്കുകൾ വീട്ടിൽ തന്നെ ചെയ്യാറുണ്ടല്ലേ? അതിൽ വിവിധ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ചേർത്തും മറ്റു രീതിയിലുമൊക്കെ സ്വയം ചികിത്സയും നടത്താറുണ്ട്. എന്നാൽ അതല്ലാതെയും ചില മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട വസ്തുക്കളാണ് മുൾട്ടാണി മിട്ടി, കടലമാവ് എന്നിവ. ഇവയിൽ ഏതുപയോഗിച്ചാലാണ് മുഖം കൂടുതൽ തിളക്കം ലഭിക്കുന്നത് എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. കടലമാവിന്റെ ഗുണങ്ങൾ. പ്രകൃതിദത്തമായ ഒരു എക്സ്ഫോളിയേറ്ററാണ് കടലമാവ്. വരണ്ടതും സാധാരണവുമായ ചർമ്മത്തിന് അനുയോജ്യമായ കടലമാവ് ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്തുകൊണ്ട് മൃദുവായ നിറം നൽകുന്നു. പിഗ്മെന്റേഷൻ നീക്കം ചെയ്യാനും ചർമ്മത്തിലെ അസ്വസ്ഥതകൾ ശമിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. കടലമാവ് മഞ്ഞൾ, തേൻ, തൈര് തുടങ്ങിയ പ്രകൃതിദത്ത ചേരുവകളുമായി സംയോജിപ്പിച്ച് ഫേസ് മാസ്കുകൾ തയ്യാറാക്കാവുന്നതാണ്. മുൾട്ടാണി മിട്ടിയുടെ ഗുണങ്ങൾ. എണ്ണമയമുള്ള ചർമ്മത്തിന് മുൾട്ടാണി മിട്ടിയാണ് ഏറ്റവും നല്ല മാർഗം. ചർമ്മത്തിൽ ഇത് അധിക എണ്ണ ആഗിരണം ചെയ്യുകയും അവിടം വൃത്തിയാക്കുകയും കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പതിവായി ഉപയോഗിക്കുന്നത് സെബം ഉൽപാദനം നിയന്ത്രിക്കാനും മുഖക്കുരു കുറയ്ക്കാനും സഹായിക്കുന്നു. മുൾട്ടാണി മിട്ടി ഉപയോഗിച്ച് ഒട്ടേറെ ഫേസ് മാസ്കുകൾ നമുക്ക് വീടുകളിൽ തന്നെ തയ്യാറാക്കാൻ കഴിയും. മുൾട്ടാണി മിട്ടിയാണോ അതോ കടലമാവാണോ കൂടുതൽ നല്ലത്? ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മം നേടുന്നതിന് പ്രകൃതിദത്തമായ വഴികളാണ് മുൾട്ടാണി മിട്ടിയും കടലമാവും എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. കടലമാവ്, മുൾട്ടാണി മിട്ടി എന്നിവ ഏറ്റവും ജനപ്രിയവും വ്യാപകവുമായി ഉപയോഗിക്കാവുന്നതാണ് രണ്ട് ചർമ്മ സംരക്ഷണ ചേരുവകൾ കൂടിയാണ്. രണ്ടിനും ഒരുപോലെ ഗുണങ്ങൾ ഉള്ളതിനാൽ നിങ്ങളുടെ ആവശ്യകതയ്ക്കും ചർമ്മത്തിനും അനുസരിച്ച് ഇവയിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുഖം തിളങ്ങാൻ മുൾട്ടാണി മിട്ടിയാണോ കടലമാവാണോ കൂടുതൽ നല്ലത്? സാധാരണയായി നമ്മൾ മുഖം തിളങ്ങാൻ നിരവധി ഫേസ് പാക്കുകൾ വീട്ടിൽ തന്നെ ചെയ്യാറുണ്ടല്ലേ? അതിൽ വിവിധ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ചേർത്തും മറ്റു രീതിയിലുമൊക്കെ സ്വയം ചികിത്സയും നടത്താറുണ്ട്. എന്നാൽ അതല്ലാതെയും ചില മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട വസ്തുക്കളാണ് മുൾട്ടാണി മിട്ടി, കടലമാവ് എന്നിവ. ഇവയിൽ ഏതുപയോഗിച്ചാലാണ് മുഖം കൂടുതൽ തിളക്കം ലഭിക്കുന്നത് എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. കടലമാവിന്റെ ഗുണങ്ങൾ. പ്രകൃതിദത്തമായ ഒരു എക്സ്ഫോളിയേറ്ററാണ് കടലമാവ്. വരണ്ടതും സാധാരണവുമായ ചർമ്മത്തിന് അനുയോജ്യമായ കടലമാവ് ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്തുകൊണ്ട് മൃദുവായ നിറം നൽകുന്നു. പിഗ്മെന്റേഷൻ നീക്കം ചെയ്യാനും ചർമ്മത്തിലെ അസ്വസ്ഥതകൾ ശമിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. കടലമാവ് മഞ്ഞൾ, തേൻ, തൈര് തുടങ്ങിയ പ്രകൃതിദത്ത ചേരുവകളുമായി സംയോജിപ്പിച്ച് ഫേസ് മാസ്കുകൾ തയ്യാറാക്കാവുന്നതാണ്.
മുൾട്ടാണി മിട്ടിയുടെ ഗുണങ്ങൾ. എണ്ണമയമുള്ള ചർമ്മത്തിന് മുൾട്ടാണി മിട്ടിയാണ് ഏറ്റവും നല്ല മാർഗം. ചർമ്മത്തിൽ ഇത് അധിക എണ്ണ ആഗിരണം ചെയ്യുകയും അവിടം വൃത്തിയാക്കുകയും കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പതിവായി ഉപയോഗിക്കുന്നത് സെബം ഉൽപാദനം നിയന്ത്രിക്കാനും മുഖക്കുരു കുറയ്ക്കാനും സഹായിക്കുന്നു. മുൾട്ടാണി മിട്ടി ഉപയോഗിച്ച് ഒട്ടേറെ ഫേസ് മാസ്കുകൾ നമുക്ക് വീടുകളിൽ തന്നെ തയ്യാറാക്കാൻ കഴിയും. മുൾട്ടാണി മിട്ടിയാണോ അതോ കടലമാവാണോ കൂടുതൽ നല്ലത്? ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മം നേടുന്നതിന് പ്രകൃതിദത്തമായ വഴികളാണ് മുൾട്ടാണി മിട്ടിയും കടലമാവും എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. കടലമാവ്, മുൾട്ടാണി മിട്ടി എന്നിവ ഏറ്റവും ജനപ്രിയവും വ്യാപകവുമായി ഉപയോഗിക്കാവുന്നതാണ് രണ്ട് ചർമ്മ സംരക്ഷണ ചേരുവകൾ കൂടിയാണ്. രണ്ടിനും ഒരുപോലെ ഗുണങ്ങൾ ഉള്ളതിനാൽ നിങ്ങളുടെ ആവശ്യകതയ്ക്കും ചർമ്മത്തിനും അനുസരിച്ച് ഇവയിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.